ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് SFI വീണ്ടും പ്രതിഷേധ രംഗത്ത്. പടന്നക്കാട് കാർഷിക കോളേജിലേക്ക് SFIയുടെ മാർച്ച്, മാർച്ചിൽ സംഘർഷം, പോലീസുമായി ഏറ്റുമുട്ടൽ.
ഉള്ളിൽ കയറി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും സാറേ. സാറേ നമ്മ നിയന്ത്രിക്കും. നമ്മ നിയന്ത്രിക്കുന്ന പറഞ്ഞു സാറേ. പറഞ്ഞു
കാർഷിക സർവകലാശാലയിൽ ഫീസ് മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ചു എന്നുള്ള കാര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകുന്നത്. യു ജി കോഴ്സ് മുതൽ പി എച്ച് ഡി വരെ ആണ് വലിയ തോതിലുള്ള ഫീസ് വർധന ഉണ്ടായിരിക്കുന്നത്. അഞ്ച് ശതമാനം വർധനവ് എന്ന ചട്ടം മറികടന്നുകൊണ്ടാണ് ഈ ഫീസ് വർധനയുണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകുന്നത്. SFI കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി. ബി അശോകിന്റെ വീട്ടിലേക്ക് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ പടന്നക്കാട് കാർഷിക സർവകലാശാലയിലേക്ക് SFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാവുകയാണ്. മൂന്നിരട്ടിയോളം ഫീസ് വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധം. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. സാരംഗ്, വലിയ പ്രതിഷേധമാണോ?
മധു, വലിയ പ്രതിഷേധം തന്നെയാണ് ആണ് ഉണ്ടാവുന്നത്. നേരത്തെ കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് വിവിധ സർവകലാശാല ക്യാമ്പസുകളിലേക്കൊക്കെ തന്നെ വലിയ തോതിൽ SFI വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ തന്നെ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പടന്നക്കാട്ടെ കാർഷിക കോളേജിനകത്തേക്ക് ഇത്തരത്തിൽ SFI പ്രവർത്തകർ മാർച്ച് നടത്തിയിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറോളം പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുക്കുന്നത്. അവർ ആദ്യഘട്ടത്തിൽ തന്നെ ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറുന്ന സമയത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് പിടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളുണ്ടായി. എന്നാൽ പോലീസ് സംയമനത്തോടു കൂടിയുള്ള ഇടപെടൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ബാരിക്കേഡ് ഒന്നും തന്നെ ഇവിടെ സ്ഥാപിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗേറ്റിൽ വടം കെട്ടി ഉപയോഗിച്ച് പ്രവർത്തകരെ തടയാനായിരുന്നു പോലീസിന്റെ ശ്രമം. എന്നാൽ ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള ചെറിയ മതിൽ ചാടിക്കടന്നുകൊണ്ട് SFI പ്രവർത്തകർ ക്യാമ്പസിനകത്തേക്ക് ഓടിക്കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾക്കിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. വലിയ പ്രതിഷേധമുണ്ടാവുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്രത്തോളം വലിയ പ്രവർത്തകരെ തടയാൻ ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങൾ പര്യാപ്തമാണോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഞാൻ വിവരങ്ങൾക്ക് വേണ്ടി വരാം.
എന്തായാലും പ്രതിഷേധം.
സാരംഗ്, പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം നമുക്ക്.
കാസർഗോഡ് പടന്നക്കാട് കാർഷിക സർവകലാശാലയിലേക്കാണ് SFIയുടെ പ്രതിഷേധമുണ്ടാകുന്നത്. കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധന ചട്ടം മറികടന്നുകൊണ്ടുള്ളതാണ് എന്നത് ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും വ്യാപക പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്.